ഞങ്ങൾ സർക്കാരിനെതിരെ, കാരണം ആശമാരെ അപമാനിച്ച ശക്തികൾക്ക് വോട്ടില്ല എന്നതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. കാരണം ഞങ്ങൾ ഇന്ന് നൂറ്റി ഇരുപത് ദിവസം തികയാണ് സമരം. ഈ നൂറ്റി ഇരുപത് ദിവസമായി നമ്മളുടെ സമരത്തെ ഡിമാൻഡുകൾ അംഗീകരിക്കാതെ, ചർച്ചയ്ക്ക് വിളിക്കാതെ സ്ത്രീകളെ അപമാനിച്ച് നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വോട്ടില്ല എന്നത് ഞങ്ങൾ പറയുകയാണ്. അത് ഏറ്റെടുക്കാൻ നിലമ്പൂരിലെ ആശാപ്രവർത്തകരും സാധാരണ സ്ത്രീകളും അതിന് തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഞങ്ങൾ മറ്റു മുന്നണികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രചാരണമല്ല.
എങ്ങനെയാണ് ഇതിപ്പോൾ പന്ത്രണ്ടാം തീയതി പോകുന്നു എന്നാണ് മനസ്സിലാവുന്നത്. നിങ്ങളുടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന രീതി എങ്ങനെയാണ് പ്രചാരണത്തിനായി?
അതെ, ഞങ്ങളവിടെ വീടുകൾ കയറിയുള്ള ഒരു പ്രചാരണമാണ് ഞങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ആശമാർ വീടുകൾ കയറി ഈ ആശമാരെ അപമാനിച്ച ശക്തികൾക്ക് വോട്ട് ചെയ്യരുത് എന്ന് ഞങ്ങൾ ഒരു പ്രചാരണം നടത്തുന്നു.
എത്ര പേരാണ് പോകുന്നത്?
ഇതൊരു വളരെ ന്യായമായ തൊഴിൽ സമരമാണ്, ജനകീയ സമരമാണ്, സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന സമരമാണ്. നൂറ്റി ഇരുപത് ദിവസം പിന്നിടുകയാണ് കേരള ചരിത്രത്തിൽ തന്നെ. അതും എന്ത് ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്? ഇപ്പോൾ തന്നെ ഏഴായിരം രൂപ എന്ന് പറയുന്നത് ഈ മാസം ഏപ്രിൽ മാസത്തെ ഓണറേറിയം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആശമാർക്ക് ലഭിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി പലർക്കും അത് വെട്ടിക്കുറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ആണ് ആശമാര് കൈപ്പറ്റുന്നതെന്നും ആശമാർക്ക് വലിയ എമൗണ്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ മുന്നിലാണ് ഇത് വെളിപ്പെട്ടിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് ഒരു ദിവസം നൂറ്റി പന്ത്രണ്ട് രൂപ മാത്രം വേതനമുള്ള ആളുകളാണ് ആശാവർക്കർമാർ തെളിഞ്ഞിരിക്കുക. സർക്കാരിന്റെ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന ഇൻസെന്റീവിന് സംസ്ഥാന സർക്കാർ മാനദണ്ഡം ഏർപ്പെടുത്തി അവരുടെ ഓണറേറിയം വെട്ടിക്കുറയ്ക്കുക എന്നുള്ളത് എത്രമാത്രം നീചമാണ് ഈ പ്രവൃത്തികൾ. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ജനങ്ങളുടെ മുന്നിൽ ചെന്ന് നിലമ്പൂരിലെ ജനങ്ങളോട് ചെന്ന് ഈ സർക്കാരിന്റെ ഗുണഗണങ്ങളെ കുറിച്ച് വ്യാജ നിർമ്മിതികൾ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കേണ്ട ആവശ്യമുണ്ട്. സ്ത്രീകളുടെ പിന്തുണ ആശാ സമരത്തിന് ശക്തമായിട്ടുണ്ട്. സ്ത്രീകൾ അതുകൊണ്ട് തന്നെ അവരുടെ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാക്കണം.
നിങ്ങൾ എത്ര പേരാണ് അങ്ങോട്ടേക്ക് പോകുന്നത്? മറ്റ് സ്ഥലത്ത് നിന്നുള്ള ആളുകൾ കൂടി അങ്ങോട്ടേക്ക് എത്തിയുള്ള ഒരു പ്രചാരണമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂടെ എത്തും. ഞങ്ങളുടെ ഞങ്ങളുടെ യാത്ര, സമരയാത്ര ഇന്ന് കൊല്ലം ജില്ലയിലേക്ക് വന്നിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്തേക്ക് വരും. പതിനെട്ടാം തീയതി തിരുവനന്തപുരത്ത് മഹാറാലിയായി പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി നടക്കുകയാണ്. ഞങ്ങൾ അതിന്റെ സംഘാടനത്തിനിടയിലാണ്. അതുകൊണ്ട് സാധ്യമാവുന്നത്ര ആളുകൾ പോകും.
ഇപ്പൊ നമുക്കറിയാം നിരാഹാര സമരമൊക്കെ കുറെ ദിവസങ്ങളായി തന്നെ നടത്തുകയാണ്. അപ്പോഴും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിമുഖത നമ്മൾ കാണുകയാണ്. ഇനി ഏത് രീതിയിൽ ഏതെങ്കിലും ഒരു സമര രീതി അല്ലെങ്കിൽ ഈ നിലമ്പൂരിലൂടെ തന്നെ ഒരു പ്രചാരണം, സർക്കാരിനെതിരായ ഒരു പ്രചാരണം നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നോ?
അതെ അതെ അതെ. കാരണം ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല, അവർക്ക് അധികാരം മാത്രമേ ഉള്ളൂ. അവർ ജനങ്ങളുടെ വിഷയങ്ങൾ പരിഗണിക്കുന്നേ ഇല്ല. അവർക്ക് സാധാരണക്കാരായ ആളുകളുടെ ജീവിത പ്രയാസങ്ങൾ അവരെ അലട്ടുന്നില്ല. അവര് കോടികൾ ദൂർത്തെടുത്തുകൊണ്ടിരിക്കുന്നു, അത് അഴിമതി കാണിച്ചുകൊണ്ടിരിക്കുന്നു, സ്വജനപക്ഷപാതം നടത്തുന്നു. പക്ഷേ സ്ത്രീ തൊഴിലാളികൾ, ഞങ്ങളെപ്പോലുള്ള സ്ത്രീ തൊഴിലാളികൾ, അംഗൻവാടിക്കാർ, പാചക തൊഴിലാളികൾ, അതുപോലെ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ട ആളുകളൊക്കെ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി സമരങ്ങളിലാണ്. അതൊന്നും ഗവൺമെന്റ് പരിഗണിക്കുന്നില്ല, വകവയ്ക്കുന്നില്ല. അപ്പോ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും അതിനകത്ത് നമുക്കൊരു നടപടി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സമയത്തൊരു പ്രചാരണം നടത്താൻ ഞങ്ങൾ നിർബന്ധിതമായിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.